ഇത് സംബന്ധിച്ച് പിന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master മറുപടി പറഞ്ഞതാണ്.
അല്ല, MV ഗോവിന്ദൻ മാഷ് ഇപ്പം ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ADGP കണ്ടാലെന്നാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്.
അതെ, അപ്പം ഇത് സംബന്ധിച്ച് കേരളത്തിൽ നടന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ മറുപടിയാണ് ഇപ്പം നമുക്കുള്ളത്. അതിനപ്പുറത്ത് മറ്റൊന്നും ഇപ്പം പറയാനില്ല.
അല്ല, ഇത്തരമൊരു ചർച്ചകൾ നടന്നെങ്കിൽ അത് ഗുരുതരമായ ഒരു വിഷയമല്ലേ?
അല്ല,
ഗ്രൂപ്പ് മാറ്റമൊക്കെ ഇതിനകത്ത് വലിയ തരത്തിലുള്ള ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു.
അവിടെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇത്തവണ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ അത് സംബന്ധിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനം കേരളത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാര്യം കേരളത്തിൻ്റെ വളരെ ഒരു അഭിമാനമായ, ലോകം മുഴുവൻ അറിയുന്ന വലിയൊരു ജനകീയമായ ആഘോഷ ഒത്തുകൂടലുമാണ് thrissurpooram. അപ്പം അത് ഇത്തവണ അവിടെ സംഭവിച്ചതുപോലെ ഒരാൾക്കും അനുകൂലിക്കാൻ പറ്റാത്ത തരത്തിൽ ഉള്ള സംഭവങ്ങൾ എങ്ങനെയതുണ്ടായി, അതിലാർക്കെങ്കിലും പങ്കുണ്ടോ, ഗൂഢാലോചനയുണ്ടോ, ഇതെല്ലാം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വരട്ടെ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം.
അല്ല, മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരത്തിന്റെ ചുമതലയുള്ള. അപ്പം മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരാൾ RSS ഒരു നേതാവിനൊപ്പം യാത്ര ചെയ്യുന്നു, അതിന് പിന്നാലെ ഈ തൃശ്ശൂർ പൂരത്തിന് ഇത്തരം ഒരു ആരോപണം വരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഗുരുതരമല്ലേ? അപ്പൊ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടാവും സംസ്ഥാനത്ത്?
അല്ല, അത് അവിടെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു നോക്കട്ടെ. അവിടെ കൈകാര്യം ഗവൺമെൻറ്റും പാർട്ടിയും LDFും ഒക്കെ ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഒരു വശത്ത് അന്ന് CAക്കെതിരെ വലിയ സമരങ്ങൾ LDFന്റെ ഭാഗത്തുനിന്ന് പലയിടത്തും ഉണ്ടായി. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് CAയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ വീണ്ടും സജീവമായത്. മറുവശത്താണെങ്കിൽ ഇത്തരത്തിൽ RSSുമായി സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തുന്നു. ജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പമില്ല. അത് പരിഹരിക്കേണ്ട ഒരു ബാധ്യത കൂടിയില്ലേ?
അത് ജനങ്ങൾക്കിടയിലുള്ള ആശയക്കുഴപ്പം പരിഹരിക്കാൻ കഴിയും. ആ കാര്യങ്ങളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിനകത്ത് വ്യക്തതയുണ്ടാവും. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സംബന്ധിച്ചിടത്തോളം RSSുമായിട്ട് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പുമില്ല. വളരെ പണ്ട് സഖാവ് EMS ജീവിച്ചിരിക്കുമ്പോഴാണ് തലശ്ശേരിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പം പിന്നെ UDFും LDFും തമ്മിലാണല്ലോ അവിടെ മത്സരം. അപ്പോൾ RSS ആർക്ക് വോട്ട് ചെയ്യും എന്നെല്ലാമുള്ള ചർച്ച വന്നപ്പോൾ EMS അസന്നിഗ്ധമായി പറഞ്ഞതാണ്, RSSൻ്റെ ഒരു വോട്ട് ഇടതുപക്ഷത്തിന് ആവശ്യമില്ല. ഇപ്പോൾ VD സതീശനൊക്കെ ഈ പിന്നെ എന്തോ ഡീലുണ്ട് എന്നുള്ള മട്ടിൽ സംസാരിച്ച VD സതീശനാണല്ലോ. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന് എത്ര വോട്ട് കിട്ടി? അതിൽ 80,000-ത്തിലധികം വോട്ടിൻ്റെ കുറവാണ് UDFന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് തൃശ്ശൂർ ഉണ്ടായത്. വലിയ ഗണിതശാസ്ത്രമൊന്നും അറിയാതെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. അത് ശ്രീ VD സതീശന് ഇനിയും കണ്ടുപിടിക്കാൻ പറ്റില്ലേ? കഴിഞ്ഞ 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ വോട്ടിനെ അപേക്ഷിച്ച് 16,000-ത്തിൽ ചില്ലുവാന വോട്ട് ഇത്തവണ LDFന് വർദ്ധിച്ചിട്ടുമുണ്ട്. ഇത് മുഴുവൻ ഈ രണ്ട് സത്യങ്ങൾ, ഈ രണ്ട് വസ്തുതകൾ തുറന്നു നോക്കുമ്പോൾ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ LDFും BJPയും തമ്മിലും RSSും തമ്മിലും ഒക്കെ ധാരണയുണ്ടായിരുന്നു എന്ന് പറയാൻ അസാമാന്യമായ എന്താ വേണ്ടത് ഞാൻ പറയുന്നില്ല. അതെൻ്റെ സുഹൃത്താണ് സതീശൻ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.